സംസ്ഥാനം ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ്. കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളേക്കാൾ ഇപ്പോൾ നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വ്യത്യസ്തമാകുന്നതിന് കാരണമുണ്ട്. അത്തരത്തിൽ ശ്രദ്ധേയമാകാൻ തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നത്. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിൽ കേരളത്തിൽ ഒരു ഉപതിരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അന്ന് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന വി എസ് സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ഒരു എം എൽ എ രാജിവെച്ച് യു ഡി എഫ് മുന്നണിയിലേക്ക് പോയതിനെ തുടർന്ന് നടന്ന നെയ്യാറ്റിൻകര ഉപതിരഞ്ഞെടുപ്പ്. നമ്മളിപ്പോൾ നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുമായി ഒത്തുനോക്കുകയാണെങ്കിൽ ഏകദേശം പകുതിയോളം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സംഭവങ്ങളുമായി ബന്ധം തോന്നാം. എന്നാൽ പകുതിക്ക് ശേഷം കഥ മാറുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ ഇടതു മുന്നണി വിട്ടതുപോലെ തന്നെ ഒരു ദിവസം സുപ്രഭാതത്തിൽ Neyyattinkara M L A R Selvaraj party വിടുകയായിരുന്നു. ആത്മഹത്യ ചെയ്താലും യു ഡി എഫിലേക്ക് പോവുകയില്ല എന്ന് പ്രഖ്യാപിച്ച സെൽവരാജ് അതിനടുത്ത ദിവസം യു ഡി എഫിലേക്ക് തന്നെ പോയി കോൺഗ്രസ് അംഗത്വമെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിലാണ് സെൽവരാജ് പാർട്ടി വിട്ടത്. ജൂണിൽ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തന്നെ പുള്ളിക്കാരൻ മണ്ഡലത്തിൽ മത്സരിക്കുകയും ഉപതെരഞ്ഞെടുപ്പിൽ സെൽവരാജ് തന്നെ വിജയിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് സെൽവരാജ് ഇടതുമുന്നണി വിട്ടു എന്നും പിന്നീട് ഈ സെൽവരാജിന് എന്ത് സംഭവിച്ചു എന്നുമൊക്കെ നമുക്ക് മുന്നിൽ ഇന്ന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥയുടെ പകുതിയോളം നമ്മുടെ നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ ഇടതുമുന്നണി വിട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിന് സാമ്യമുണ്ട്. അതായത് ഇടതുമുന്നണി വിട്ട് പി വി അൻവറും ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക് പോകാനുള്ള ശ്രമം നടത്തി. സാധാരണ ഒരു എം എൽ എ മുന്നണി വിട്ട് മറ്റൊരു മുന്നണിയിലേക്ക് ചെന്നാൽ കയറി ചെല്ലുന്ന മുന്നണി രണ്ട് കയ്യിലും പിടിച്ചു കയറ്റുന്ന പതിവാണ് കേരളത്തിലുള്ളത്. എന്നാൽ പി വി അൻവറിൻ്റെ കാര്യത്തിൽ മാത്രം അത് സംഭവിച്ചില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും പി വി അൻവർ ഇന്ന് രണ്ട് മുന്നണികൾക്കും വെളിയിൽ നിൽക്കുകയാണ്. എൽ ഡി എഫിനും യു ഡി എഫിനുമെതിരെ പി വി അൻവറിന് മത്സരിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ മണ്ഡലത്തിൽ വിജയമാർക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് ആശങ്കകളുണ്ട്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടെന്നും അതിൻ്റെ ഫലമായി യു ഡി എഫ് തന്നെ വിജയിക്കുമെന്നും അവർ കരുതുമ്പോൾ സംസ്ഥാനത്ത് തുടർന്നു വരുന്ന വികസനത്തിൻ്റെ ബാക്കിപത്രമായി എൽ ഡി എഫിന് നിലമ്പൂരിലെ ജനങ്ങൾ വിജയം സമ്മാനിക്കുമെന്നാണ് എൽ ഡി എഫ് കരുതുന്നത്. അതേസമയം തനിക്ക് എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ ലഭിക്കുമെന്ന ഒരു വാദം മത്സരിക്കുന്ന പി വി അൻവർ നിലമ്പൂരിൽ ഉയർത്തുന്നുണ്ട്. മണ്ഡലത്തിൽ താൻ വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പല വാർത്തകളും ഉയർന്നു വരുന്നതിനിടയിൽ മണ്ഡലത്തിലെ വിജയം ആർക്കാണെന്ന ചോദ്യത്തിന് ഉത്തരമായി രണ്ട് പ്രവചനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രവചനമായിട്ട് കണക്ക് കൂട്ടാൻ കഴിയില്ല. വിശദമായിട്ട് അല്ലെങ്കിൽ കൂടി കണക്കുകൾ പരിശോധിച്ചു കൊണ്ടുള്ളൊരു വിലയിരുത്തൽ മാത്രമായിട്ടേ കേൾക്കാൻ കഴിയൂ. എന്തായാലും ഈ രണ്ട് പ്രവചനങ്ങളിലും നിലമ്പൂരിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ബി ജെ പി അനുകൂല മാധ്യമ നിരീക്ഷകനും സാഹിത്യകാരനുമായ ഷാബു പ്രസാദ് കഴിഞ്ഞ ദിവസം ഒരു പ്രവചനവുമായി രംഗത്തെത്തിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു ഷാബു പ്രസാദിൻ്റെ പ്രവചനം. അതായത് നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത സി പി എമ്മിനാണെന്നാണ് ഷാബു പ്രസാദ് പറയുന്നത്. സി പി എം സ്ഥാനാർത്ഥിയായ എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ വിജയിക്കുമെന്നും മാത്രമല്ല അതിനുശേഷം നടക്കുന്ന സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടനയിൽ സ്വരാജ് മന്ത്രിയാകുമെന്നും ഷാബു പ്രസാദ് വ്യക്തമാക്കുന്നു. തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം ഈ സി പി എം അനുകൂല പ്രവചനം നടത്തിയത്. ചാനൽ ചർച്ചകളിലൊക്കെ സംഘപരിവാർ നിരീക്ഷകനായോ ബി ജെ പി അനുകൂല വക്താവായോ പ്രത്യക്ഷപ്പെടാറുള്ള മുഖമാണ് ഷാബു പ്രസാദിൻ്റേത്. സംഘപരിവാർ അനുകൂല വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള ഒരു വ്യക്തി സി പി എമ്മിനെ കുറിച്ച് എന്തുകൊണ്ട് ഇത്തരത്തിൽ അനുകൂലമായി പറയുന്നു എന്ന ഒരു ചിന്ത ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. അക്കാര്യത്തിൽ അധികമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഫേസ്ബുക്കിൽ ഷാബു പ്രസാദ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ കുറിപ്പ് വായിച്ചു നോക്കിയാൽ മതി. ഒറ്റ വായനയിൽ തന്നെ അക്കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ദാ ഇങ്ങനെയാണ്: നിലമ്പൂരിൽ സ്വരാജ് ജയിക്കും. അടുത്ത പത്ത് മാസം അയാൾ മന്ത്രിയുമാകും. നിലമ്പൂർ സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ടയാകും. കാലാകാലങ്ങളായി കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളിലെ വലിയൊരു വിഭാഗം ബി ജെ പിക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ വിട്ടുനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന യു ഡി എഫിൻ്റെ ശവമടക്കിൻ്റെ ഒരുക്കമാണ് നിലമ്പൂർ. മൂന്നാം മൂഴത്തിലൂടെ സി പി എമ്മിൻ്റെയും. അപ്പോൾ ഇതാണ് കാര്യം. സാബു പ്രസാദിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു നോക്കിയാൽ അതിൽ ഈ ഭാഗം എത്തുമ്പോൾ നമുക്ക് കാര്യം ഏകദേശം മനസ്സിലാകും. ഇവിടെ പുള്ളിക്കാരൻ പറയുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കും, അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് വിജയിക്കും. അതോടുകൂടി കോൺഗ്രസിൻ്റെ ശവമടക്ക് നടക്കും. അതായത് ആ പാർട്ടി കേരളത്തിൽ അവസാനിക്കുമെന്ന്. അതോടൊപ്പം മറ്റൊരു പ്രധാന കാര്യം കൂടി പുള്ളിക്കാരൻ പറയുന്നുണ്ട്. മൂന്നാം ഊഴത്തിലൂടെ സി പി എമ്മിൻ്റെയും എന്ന്, അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചാൽ അത് തുടർച്ചയായി മൂന്നാം ഊഴമായി മാറും. അതോടുകൂടി സി പി എമ്മിൻ്റെയും ശവമടക്ക് നടക്കുമെന്നാണ് ഷാബു പ്രസാദ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ തലക്കെട്ട് വായിച്ചവർ സ്വാഭാവികമായിട്ടും കരുതുന്നത് സംഘപരിവാർ അനുകൂല മാധ്യമ പ്രവർത്തകർ സി പി എമ്മിന് അനുകൂലമായി പ്രതികരിച്ചു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളത് ആ പോസ്റ്റ് ഒന്ന് വ്യക്തമായി വായിച്ചു നോക്കിയാൽ മനസ്സിലാവുകയും ചെയ്യും.
സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പുക ഒരുമിച്ച് കാണാൻ താല്പര്യമെടുത്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരെയും ഈ പുള്ളിക്കാരൻ ലക്ഷ്യം വച്ചിട്ടുണ്ട്. വാര്യരെ, എങ്ങും പോകല്ലേ, കോൺഗ്രസ്സുകാരെ പറ്റിച്ച് വാങ്ങിച്ച കാശും ഗൾഫിൽ നിന്ന് കിട്ടിയ ഐഫോണുകൾ വിറ്റ കാശുമൊക്കെ സൂക്ഷിച്ചു വച്ചോ, അടുത്ത ഇലക്ഷനിലെടുത്ത് വീശാനുള്ളതാ. എന്നിട്ട് എട്ട് നിലയിൽ പൊട്ടി പണ്ടാരമടങ്ങിയിട്ട് വേണം അച്ഛനുണ്ടാക്കിയ റബ്ബർ തോട്ടത്തിലെ റബ്ബർ വെട്ടി സുഖമായിട്ടൊന്ന് ജീവിക്കാനെന്ന്. ചുരുക്കി പറഞ്ഞാൽ ചെറിയ ചൊറിച്ചിലൊന്നുമല്ല ഈ മാധ്യമപ്രവർത്തകന് എന്ന് ഇവിടെ വ്യക്തമാവുകയാണ്. എന്തായാലും പുള്ളിക്കാരൻ്റെ പ്രവചനം സി പി എം നിലമ്പൂരിൽ വിജയിക്കുമെന്നാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ കുറെ കുറെ കുത്തിത്തിരിപ്പ്. ഇനി രണ്ടാമത്തെ പ്രവചനത്തെക്കുറിച്ച് പറയാം. പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ ആർ ഭാസ്കരപിള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നുള്ളത് സംബന്ധിച്ച് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഒരു പ്രവചനം നടത്തിയിരുന്നു. മാത്രമല്ല, എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കും എന്നുള്ളതിന് കാരണവും ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം അന്തരിച്ചത്. ഈ പ്രവചനത്തെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നതിന് മുൻപ് ഈ പ്രവചനം നടത്തിയ ഭാസ്കരപിള്ള, അതായത് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശി ആരാണെന്നറിയണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അന്നത്തെ ജനസംഘം, അതായത് ഇന്നത്തെ ബി ജെ പിയുടെ പഴയ രൂപത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് ഈ പറയുന്ന ഭാസ്കരൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിലാണ് നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ആദ്യ എം എൽ എ ആയ സി പി എം നേതാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ഭാസ്കരൻ നായർ ജനസംഘം സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് എം പി ഗംഗാധരനായിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സി പി അബൂബക്കറും. ഈ തെരഞ്ഞെടുപ്പിലാണ് ജനസംഘ സ്ഥാനാർത്ഥിയായി ഭാസ്കരപിള്ള മത്സരിച്ചത്. അന്ന് നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരനായിരുന്നു വിജയിച്ചത്. ഗംഗാധരൻ മുപ്പതിനായിരത്തി എണ്ണൂറ്റി രണ്ട് വോട്ടുകൾ നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ ബി പി അബൂബക്കർ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളാണ് നേടിയത്. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തെക്കുറിച്ച് ആഴ്ചകൾക്ക് മുൻപേ തൻ്റെ വിലയിരുത്തൽ പുറത്തുവിട്ടിരുന്നു. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ. ഭാസ്കരപിള്ളയുടെ അഭിപ്രായത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരിക്കുമെന്നാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ യു ഡി എഫ് വിജയിക്കും എന്നായിരുന്നു ഭാസ്കരപിള്ള പറഞ്ഞത്. കോൺഗ്രസിന് ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്താണെന്നും ഭാസ്കരപിള്ള ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഭാസ്കരപിള്ള പറയുന്നുണ്ട്. കോൺഗ്രസ് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചാൽ യു ഡി എഫിന് ഉറപ്പായും വിജയം ലഭിക്കും എന്നുള്ളതാണ് ഭാസ്കരപിള്ളയുടെ അഭിപ്രായം. കോൺഗ്രസ് ഒരേ മനസ്സോടെയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചോദ്യം.
നിലമ്പൂർ മണ്ഡലത്തിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഭാസ്കരപിള്ള എന്നുള്ളതിനാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ശരി കാണാതിരിക്കില്ല. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഷൗക്കത്തിന് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ വിജയസാധ്യതയുള്ളത് എന്നുള്ള കാര്യവും കൂടി ഭാസ്കരപിള്ള പറയുന്നുണ്ട്. നിലമ്പൂരിൻ്റെ മണ്ണിൽ ആര്യാടൻ മുഹമ്മദിനുള്ള സ്വാധീനം വളരെ വലുതാണ്. ഈ സ്വാധീനം ആര്യാടൻ ഷൗക്കത്തിന് പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നും ഭാസ്കരപിള്ള പറയുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അപേക്ഷിച്ച് വി എസ് ജോയ് വളരെ ചെറുപ്പമാണ്. ഷൗക്കത്ത് കുറെ കൂടി മുതിർന്നയാളും കാര്യപ്രാപ്തിയുമുള്ള ആളുമാണ്. മാത്രമല്ല, ആര്യാടൻ മുഹമ്മദ് സാറിൻ്റെ പാരമ്പര്യവും ഷൗക്കത്തിന് ഗുണമാകും. കൂട്ടത്തിൽ മറ്റൊരു പ്രധാന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മരണപ്പെട്ട മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ ആര്യാടൻ മുഹമ്മദ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകമായി മാറുമെന്നാണ് ഭാസ്കരപിള്ള പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും ജീവിച്ചിരിക്കുന്നതിന് തുല്യമാണെന്നാണ് ഭാസ്കരപിള്ളയുടെ വാദം. ഈ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്ത് മത്സരിച്ചാൽ ആര്യാടൻ മുഹമ്മദിന് മണ്ഡലത്തിലുണ്ടായിരുന്ന സ്വാധീനം ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഷൗക്കത്താണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെങ്കിൽ യു ഡി എഫിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല എന്നാണ് ഭാസ്കരപിള്ള പറയുന്നത്. എന്നാൽ അവിടെ ഉയരുന്ന മറ്റൊരു പ്രധാന ചോദ്യമുണ്ട്. ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരുന്നപ്പോൾ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായത്. എന്നാൽ അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി വി അൻവറിനോട് പുള്ളിക്കാരൻ പരാജയപ്പെടുകയായിരുന്നു. അന്ന് എന്തുകൊണ്ട് ഈ സ്വാധീനം, അതായത് ആര്യാടൻ മുഹമ്മദിനുണ്ടെന്ന് പറയുന്ന ഈ സ്വാധീനം വർക്ക് ചെയ്തില്ല എന്നാണ് ഭാസ്കരപിള്ളയോട് ചിലർ ചോദ്യം ഉന്നയിച്ചത്. ഇതിനിടയിലും ഭാസ്കരപിള്ള വ്യക്തമാക്കിയ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് പുള്ളിക്കാരൻ പറയുന്നത് താൻ ആർ എസ് എസോ ആർ എസ് എസ് അനുഭാവിയോ അല്ല എന്നാണ്. അന്ന് ജനസംഘം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ചതൊക്കെ ശരിയാണ്. എന്നാൽ അതിനൊപ്പം തന്നെ പുള്ളി പറയുന്നു തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും യാതൊരു ബന്ധവുമില്ല എന്ന്. പണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൻ്റെ പേരിൽ തന്നെ ഇപ്പോഴും പലരും ആർ എസ് എസ് ആക്കി വച്ചിരിക്കുകയാണെന്ന് ഭാസ്കരപിള്ള പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് താൻ നിഷ്പക്ഷനായി നിലകൊള്ളുന്ന ആളാണ്. ഒരു പാർട്ടിയോടും മമതയില്ല, കോൺഗ്രസിനോടുമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുമില്ല, ബി ജെ പിയോടുമില്ല. പക്ഷേ താൻ വ്യക്തിപരമായി ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും ഭാസ്കരപിള്ള പറയുന്നുണ്ട്. ഭാസ്കരപിള്ള ഇഷ്ടപ്പെടുന്ന ആൾ ആരാണെന്ന് അറിയണ്ടേ? നരേന്ദ്രമോദി. താൻ ഒരു പാർട്ടിയുമായി യാതൊരു ബന്ധവും പുലർത്തുന്നില്ല എന്ന് പറയുമ്പോഴും തനിക്ക് വ്യക്തിപരമായി നരേന്ദ്രമോദിയെ ഇഷ്ടമാണെന്ന് തന്നെയാണ് ഭാസ്കരപിള്ള പറഞ്ഞു വയ്ക്കുന്നത്.